ഉമ്മൻചാണ്ടി നിംസ് ആശുപത്രിയിൽ. വിശദവിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, കുടുംബം ചികിത്സ നിഷേധിക്കുന്നു എന്ന വാർത്ത വന്നതിനു പിന്നാലെ ഇപ്പോൾ ഉമ്മൻചാണ്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. എന്താണ് സംഭവം? വിശദവിവരങ്ങൾ.
അദ്ദേഹത്തിന് പനിയും മറ്റ് ദേഹാസ്വസ്ഥങ്ങളും വന്നതിനെ തുടർന്നാണ്, അതായത് പനിയുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തെ നെയ്യാറ്റിൻകരയിലെ നിംസ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി എത്തിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. അതായത് അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹോദരൻ ഉൾപ്പെടെ ഇന്ന് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിരുന്നു. അതിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനിടയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന് പനിയുടെ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് നെയ്യാറ്റിൻകരയിലെ നിംസ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി എത്തിച്ചിരിക്കുന്നത്. മറ്റ് ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല എന്നാണ് നമുക്ക് നിംസ് ആശുപത്രിയുമായി ബന്ധപ്പെടുമ്പോൾ ലഭ്യമാകുന്ന സൂചനകൾ.
ഡാനി, ഉമ്മൻചാണ്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിരവധിയായ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. കാരണം ഉമ്മൻചാണ്ടിയുടെ സഹോദരൻ തന്നെ ഒരു ആയുർവേദ ചികിത്സ ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന സാഹചര്യം വിലയിരുത്തി ആദ്യം മുതൽ കൃത്യമായ ചികിത്സ നൽകിയില്ല എന്ന ആക്ഷേപവുമായി രംഗത്തെത്തി. സർക്കാരിന്റെ അടുത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതിയുണ്ട്. മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമെന്ന് പറയുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ആരോഗ്യനില സംബന്ധിച്ചുള്ള ചില ആശങ്കകൾ പുറത്തു വരുന്നത്. ഇത് ഈ പറഞ്ഞതുപോലെ ഇന്ന് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിനു മുൻപ് ഈ നിംസിലേക്ക് മാറ്റാനിടയായ സാഹചര്യം എങ്ങനെ ഒരുങ്ങി വന്നു?
അദ്ദേഹത്തെ രഞ്ജിത്ത് നിംസ് ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത് പനിയുടെ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്നാണ് എന്നാണ് നമുക്ക് അദ്ദേഹത്തോടൊപ്പമുള്ളവരിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് സംസാരിക്കുമ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ അത്തരത്തിലാണ്. പക്ഷേ ബംഗളൂരുവിലേക്കോ മറ്റേതെങ്കിലും സ്ഥലത്തേക്കോ അദ്ദേഹത്തെ വിമാനമാർഗത്തിലാണ് എങ്കിൽ പോലും കൊണ്ടുപോകണമെങ്കിൽ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം വീണ്ടെടുക്കേണ്ടതുണ്ട്. അതിന് പറ്റുന്ന ഒരു ഹെൽത്ത് കണ്ടീഷനിലല്ല അദ്ദേഹം ഉള്ളത്. അത് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയ ശേഷം അദ്ദേഹത്തെ തുടർ ചികിത്സയ്ക്കായി ബംഗളൂരുവിലേക്കോ അല്ലെങ്കിൽ അവിടെ നിന്ന് മറ്റേതെങ്കിലും വിദേശ രാജ്യത്തേക്കോ എത്തിച്ചാൽ മതി എന്നൊരു തീരുമാനത്തിലാണ് കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നത് എന്ന സൂചനയായിരുന്നു നമുക്ക് ലഭ്യമായിരുന്നത്. ഏതായാലും ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉമ്മൻചാണ്ടിയെ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഇന്നലെ അടക്കം കുടുംബാംഗങ്ങൾ നമ്മളോട് പറഞ്ഞത്. പക്ഷെ അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ള മറ്റ് ബന്ധുക്കൾ അദ്ദേഹത്തിന് വിദഗ്ധമായ ചികിത്സ നിഷേധിക്കുകയാണ്. കുടുംബത്തിൽപ്പെട്ടവർ തന്നെ അതിൽ ചില പ്രാർത്ഥനാ സംഘങ്ങളുടെ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കുമൊക്കെ പരാതി നൽകിയത്. ആ പരാതിയിന്മേൽ വളരെ ഗൗരവത്തിൽ തന്നെ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന സൂചനകൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെയൊക്കെ സൂചിപ്പിച്ച പോലെ ആരോഗ്യമന്ത്രിയെ തന്നെ ഇക്കാര്യം നേരിട്ട് ആ കാര്യങ്ങൾ വിശദമായി കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ആരോഗ്യമന്ത്രിയെ നിയോഗിച്ചേക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ഒരു മെഡിക്കൽ ബോർഡിന് രൂപം നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ പരിഗണനയിലുമുണ്ട്. അതിനിടയിലാണ് അദ്ദേഹത്തെ ഇപ്പോൾ പനിയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളെ തുടർന്ന് ഇപ്പോൾ നെയ്യാറ്റിൻകരയിലുള്ള നിംസ് ആശുപത്രിയിൽ വിശദമായ ചികിത്സയ്ക്ക് വേണ്ടി വിധേയനാക്കിയിരിക്കുന്നത്. രഞ്ജിത്ത്,
എന്തായാലും സുഹൃത്തുക്കൾക്ക് ആശങ്കയുണ്ട്. നേരത്തെ അവർ അത് പ്രകടിപ്പിച്ചിരുന്നു. ചികിത്സയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് നേതാവായ UDF convener MM ഹസനോട് ചോദിച്ചപ്പോൾ അക്കാര്യത്തിലൊരു കൃത്യമായ വിശദീകരണം മാധ്യമങ്ങളോട് നൽകാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. AK Antony ഇന്ന് ഉമ്മൻചാണ്ടിയെ സന്ദർശിക്കുന്നു. അങ്ങനെ നിരവധിയായ ആശങ്കകൾ നിലനിൽക്കുന്നൊരു പശ്ചാത്തലം കൂടി കൂട്ടി വായിക്കണം ഇതിനോടൊക്കെ. ഇപ്പോൾ ഈ ചികിത്സ എന്നുള്ളത് അത് ഇന്ന് തന്നെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം ഈ വിവാദങ്ങൾക്കൊക്കെ ഇടയിൽ കുടുംബം കൈക്കൊണ്ടിരുന്നു ഡാൻ?
അത് സംബന്ധിച്ച കൃത്യമായ ഒരു വിവരം കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭ്യമായിരുന്നില്ല. പക്ഷേ നമുക്ക് ഇന്നലെ അടക്കം അദ്ദേഹത്തിന്റെ മക്കളോട് ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ നമ്മളോട് അവർ പറഞ്ഞിരുന്നത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തെ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ തങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ചികിത്സ നിഷേധിക്കുന്നു എന്ന തരത്തിൽ പുറത്ത് പ്രചരിക്കുന്ന വാർത്തകൾക്ക് അടിസ്ഥാനമില്ല എന്നാണ്. അതുപോലെ തന്നെയായിരുന്നു ഇന്നലെ രാത്രിയിൽ ഉമ്മൻചാണ്ടി തന്നെ നേരിട്ട് ഫേസ്ബുക്ക് ലൈവിലൂടെ തനിക്ക് പാർട്ടിയും കുടുംബവും നൽകുന്ന എല്ലാ പിന്തുണയ്ക്കും നന്ദിയുണ്ട്, അവർ വേണ്ട ചികിത്സ ഉറപ്പാക്കുന്നുണ്ട് എന്ന തരത്തിൽ മിതമായ ശബ്ദത്തിൽ അദ്ദേഹം തന്നെ സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു. പക്ഷെ അതിന് പിന്നാലെ സഹോദരൻ അലക്സ് ചാണ്ടി തന്നെ അദ്ദേഹത്തിന് മതിയായ ചികിത്സ കൃത്യമായി അദ്ദേഹത്തിന് ലഭ്യമാക്കുന്നതിൽ കുടുംബാംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് പരസ്യമായി പ്രതികരണവുമായി രംഗത്തെത്തിയത്. അത്തരത്തിൽ അദ്ദേഹം പരസ്യമായ പ്രതികരണത്തിന് ശ്രമിച്ചതിന് പിന്നാലെ മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് പരാതി കൈമാറുകയും ചെയ്തു. ആ പരാതിയിന്മേലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടുകൊണ്ട് ഏത് തരത്തിലുള്ള ചികിത്സയും മുൻ മുഖ്യമന്ത്രി കൂടിയായ ഉമ്മൻചാണ്ടിക്ക് ഉറപ്പ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നൊരു തീരുമാനത്തിലേക്ക് പൊതുവിലൊരു ധാരണ എത്തിയിരിക്കുന്നതും ആ കാര്യങ്ങളുടെ ഭാഗമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിയെ നേരിട്ട് സംസാരിച്ച് നേരിട്ട് കണ്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയ ശേഷം ആ മെഡിക്കൽ ബോർഡിന് രൂപം നൽകിയേക്കുമെന്ന സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ അദ്ദേഹത്തെ പനിയും മറ്റ് അസ്വസ്ഥതകളും അനുഭവപ്പെട്ടതിനെ തുടർന്ന് നെയ്യാറ്റിൻകരയിലെ ഡിംസ് ആശുപത്രിയിൽ വിശദമായ പരിശോധനകൾക്കും വിദഗ്ധ ചികിത്സയ്ക്കും വേണ്ടി അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. രജിത്.
തുടരുക ഡാൻ. ഇന്ന് രാവിലെയാണ് നമുക്ക് അറിയാം, നേരത്തെ ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് 3-4 ദിവസം മുൻപ് സുഹൃത്തുക്കളുടെ ആശങ്ക നമ്മൾ കണ്ടു, അത് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസമൊക്കെ ഇതൊരു വിവാദമായി മാറിയ പശ്ചാത്തലത്തിലൊക്കെ ചാണ്ടി ഉമ്മനൊപ്പം ഫേസ്ബുക്ക് ലൈവിലൂടെ ഉമ്മൻചാണ്ടി തനിക്ക് കുടുംബവും തൻ്റെ പാർട്ടിയും എല്ലാ പിന്തുണയും നൽകുന്നുണ്ടെന്നും ചികിത്സ തനിക്ക് വളരെ കൃത്യമായി കിട്ടുന്നുണ്ട് എന്നുള്ള ഒരു ഫേസ്ബുക്ക് ലൈവിലൂടെ അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കിയ സാഹചര്യവും നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെ ഉമ്മൻചാണ്ടിയുടെ സഹോദരൻ അദ്ദേഹം അലക്സ് ചാണ്ടി, അദ്ദേഹം ഇന്ന് രാവിലെ നമ്മളെ മാധ്യമങ്ങളെ കണ്ടു കോട്ടയത്ത് വെച്ച്. ഒപ്പം മുഖ്യമന്ത്രിക്ക് അദ്ദേഹം ഒരു പരാതി നൽകി, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഒരു പരാതി നൽകി. അതിൽ പറഞ്ഞിരിക്കുന്ന കൃത്യമായ ഒരു കാര്യം, ഈ പ്രാർത്ഥനാ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഉമ്മൻചാണ്ടിയുടെ കുടുംബം. ആദ്യഘട്ടം 2016 തന്നെ ഈ അസുഖം മനസ്സിലാക്കിയപ്പോൾ അന്ന് കൃത്യമായ ചികിത്സ നൽകിയിരുന്നു എങ്കിൽ ഇത്തരത്തിൽ ഒരു ആരോഗ്യനില വഷളാകുന്ന സാഹചര്യം ഒരുങ്ങി വരില്ലായിരുന്നു. അതിന് കുടുംബം തടസ്സം നിൽക്കുന്നു, അത് മറ്റ് ആളുകളെ അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കുന്നില്ല, ഉമ്മൻചാണ്ടിയെ കാണാൻ പോലും മറ്റുള്ള ബന്ധുക്കളെ അനുവദിക്കുന്നില്ല എന്ന ആക്ഷേപം ഉന്നയിക്കുകയും അദ്ദേഹം മാധ്യമങ്ങളോട് ഈ വിഷയം തുറന്നു പറയുകയും ചെയ്തിരുന്നു.
കുറച്ചൊക്കെ സത്യമുണ്ടെന്നാണ്. പ്രാർത്ഥനക്കാരാണ് ആദ്യം ഇത് വഴിതെറ്റിച്ചു വിട്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അയ്യോ, സഭാവിശ്വാസം ഒന്നും കളഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഓർത്തഡോക്സ് സഭയാണ്, ആ വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. അവരെല്ലാവരും അതാണ്, അവരൊക്കെ പള്ളിയിൽ പോവുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും പറയാനൊക്കത്തില്ല. പ്രാർത്ഥനക്കാരൊന്നും അവരെ വിശ്വാസമുണ്ട്. അവർ പറയും പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് പ്രാർത്ഥനയുണ്ട്, ശക്തമായിട്ട് നടക്കുന്നുണ്ട് പ്രാർത്ഥന. അത് ഒരു കൂട്ടരല്ല, പല കൂട്ടർ.
ഇതിന്റെ പിന്നിലെ ഏത് പ്രാർത്ഥനാ വിഭാഗമാണെന്ന്?
ഓ, കറക്റ്റ് പറയാനൊക്കത്തില്ല. എന്നുവെച്ചാൽ ഒത്തിരി പ്രാർത്ഥന വിഭാഗമുണ്ട്, എനിക്ക് അവരുടെ പേര് കറക്റ്റ് അറിയത്തില്ല. ഭാര്യയും മൂത്ത മകളും ഇളയ മകനുമാണ്, 3 പേരാണ് ഇത് കൂടുതലായിട്ട് നിൽക്കുന്നത്. രണ്ടാമത്തെ മോളെ അച്ചു ഉമ്മൻ ദുബൈയിലാണ്. അവിടെ ഇടയ്ക്കെല്ലാം വരുന്നുണ്ട്, പിന്നെ കാണാനും അന്വേഷിക്കാനൊക്കെ വരുന്നുണ്ട്. ആ
നിലപാടിലാണ്.
ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് നിലപാട്, ശക്തമായിട്ട് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് നിലപാടില്ല. അച്ചുമ്മൻ അതിനെ രാഷ്ട്രീയ രംഗത്താണേലും പല ആൾക്കാരെയും കണ്ട് പറഞ്ഞു, ഇന്നവരാണ് സംഗതി, ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമാണ്, എൻ്റെ അപ്പയ്ക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞ് അവൾ വളരെ ശക്തമായിട്ടാണ് നിൽക്കുന്നത് ഇപ്പോഴും. പക്ഷേ എപ്പോഴും വീട്ടിൽ വന്ന് നിൽക്കുന്ന അന്തരീക്ഷമില്ലെന്ന് പറഞ്ഞ് വരുന്നില്ല.
ട്രീറ്റ്മെന്റ്.
നടക്കുന്ന രീതി നടന്നിട്ടില്ല, ഇവർ സമ്മതിച്ചിട്ടില്ല നടക്കാൻ വേണ്ടി. പിന്നെ ഡോക്ടർമാരൊക്കെ അവരറിയാതെയൊക്കെ ചില ചില്ലറ ഇതൊക്കെ ചെയ്തായിരുന്നു.
ഡാൻ കുര്യൻ തുടരുന്നുണ്ട്. ഡാൻ, ഇന്നലെ അദ്ദേഹം ഫേസ്ബുക്ക് ലൈവിലൂടെ സംസാരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ ആരോഗ്യനില, അദ്ദേഹത്തിന് നേരത്തെ ഉള്ളതുപോലെ സംസാരിക്കാൻ പറ്റുന്നില്ല, ആരോഗ്യനിലയൊക്കെ അത്ര സുഖകരമായൊരവസ്ഥയിലായിരുന്നില്ല. ഇന്നിപ്പോൾ പനിയാണോ പ്രധാനപ്പെട്ട കാരണം നിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ? ഈ ബംഗളൂരുവിലേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ കൊണ്ടുപോകുന്നതിന് മുന്നോടിയായുള്ള ഒരു നിരീക്ഷണത്തിന് വേണ്ടി മാത്രമാണ് ഈ ആശുപത്രി പ്രവേശനമെന്ന് കരുതാമോ?
രഞ്ജിത്ത്, കൃത്യമായി പറഞ്ഞാൽ 2015 മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. പക്ഷേ അന്ന് അതുമായി ബന്ധപ്പെട്ട വിദഗ്ധമായ ചികിത്സയ്ക്ക് അദ്ദേഹത്തെ വിധേയനാക്കിയില്ല എന്നൊരു ആക്ഷേപമാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ അടക്കമുള്ള മറ്റ് കുടുംബാംഗങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഇരിക്കുന്നതും അത്തരത്തിലുള്ള പരസ്യ പ്രതികരണങ്ങളാണ് അവർ നടത്തിയിരിക്കുന്നത്. പക്ഷേ നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ പ്രകാരം ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തെ ജർമ്മനിയിൽ എത്തിച്ച് ഈ തൊണ്ടയിലെ അർബുദവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തെ ലേസർ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. ആ ശസ്ത്രക്രിയ പൂർണ്ണ വിജയമായിരുന്നു എന്നാണ് ആ ഡോക്ടർമാരടക്കമെന്ന ഈ കുടുംബാംഗങ്ങളെ അറിയിച്ചത്. അതിനുശേഷം അതിന്റെ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഏതാണ്ട് ഒരു മാസത്തോളം ബംഗളൂരുവിൽ തങ്ങിയതിനു ശേഷമാണ് കഴിഞ്ഞ മാസം ആദ്യവാരത്തോടെ തലസ്ഥാനത്ത് ജഗതിയിലുള്ള വസതിയിലേക്ക് ഉമ്മൻചാണ്ടി തിരികെ എത്തിയത്. പക്ഷെ തിരികെ എത്തിയതിനു ശേഷം കൃത്യമായ മെഡിക്കൽ ചെക്കപ്പുകൾക്ക് അദ്ദേഹം വിധേയനായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെ വിധേയനാകാൻ കഴിയാതെ വന്നതുകൊണ്ടാണ് നിലവിലുണ്ടായ സാഹചര്യം പോലെ, അതായത് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ആശങ്കയുണർത്തുന്ന ചില വാർത്തകൾ പുറത്തു വന്നത് കൃത്യമായ മെഡിക്കൽ ചെക്കപ്പുകൾക്ക് അദ്ദേഹത്തെ വിധേയനാക്കാൻ കഴിയാതെ പോയതുകൊണ്ടാണ് എന്ന ഒരു ആക്ഷേപവും ഒരു വശത്ത് ഉയരുന്നുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. പക്ഷേ പരസ്യ പ്രതികരണങ്ങൾക്ക് ആ കുടുംബാംഗങ്ങൾ ആരും അതുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിട്ടില്ല. അതായത് സഹോദരൻ മാത്രമാണ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ തന്നെ അദ്ദേഹത്തിന് ലഭ്യമാകുന്ന ചികിത്സയും ലഭ്യമാക്കേണ്ട ചികിത്സ എങ്ങനെയാണ് എന്നത് സംബന്ധിച്ച രണ്ട് ആശയങ്ങൾ അല്ലെങ്കിൽ രണ്ട് അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അക്കാര്യത്തിൽ പാർട്ടി നേതൃത്വത്തിനും കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ കഴിയാതെ വരുന്നത് എന്ന വിവരമാണ് നമുക്ക് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അടക്കം ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി അടക്കം കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ എല്ലാവരും ഉമ്മൻചാണ്ടിക്ക് ആവശ്യമായ ഏത് ചികിത്സയും ആ പാർട്ടി തന്നെ നൽകും എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ജർമ്മനിയിലടക്കം പോയി വിദഗ്ധമായ ചികിത്സ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തിരുന്നത് AICC നേതൃത്വം തന്നെയായിരുന്നു. ആ ഒരു നിലപാടിൽ തന്നെ പാർട്ടി നേതൃത്വം ഉറച്ചു നിൽക്കുകയാണ്. AK Antony ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, UDF convener MM Hasan ഉൾപ്പെടെയുള്ളവർ ഇന്ന് വസതിയിലെത്തി ഉമ്മൻചാണ്ടിയെ സന്ദർശിച്ച് പാർട്ടിയുടെ ആ സന്ദേശം, അതായത് അദ്ദേഹത്തെ എവിടെയും ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ പാർട്ടി തയ്യാറാണ്, അതിന്റെ മുഴുവൻ ചെലവും കോൺഗ്രസ് നേതൃത്വം വഹിക്കുമെന്ന കാര്യം നേരത്തെ അറിയിച്ചിരുന്നു. ഇന്നും അവർ അക്കാര്യം അറിയിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ AK Antony ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുൽ ഗാന്ധിയുമായി പങ്കുവെക്കും. അതിനുശേഷമായിരിക്കും കോൺഗ്രസ് നേതൃത്വം ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തുകയുള്ളൂ. അതിനുശേഷം ആ തീരുമാനം അവർ കുടുംബാംഗങ്ങളെ അറിയിക്കുമെന്ന വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്.
കുര്യനാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്. ഉമ്മൻചാണ്ടി ഇപ്പോൾ ചികിത്സയിലുള്ളത് നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിലാണ്. അവിടെ അദ്ദേഹത്തെ പനിയെ തുടർന്ന് പ്രവേശിപ്പിച്ച സാഹചര്യമൊക്കെയുണ്ട്. ആരോഗ്യനില സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. അല്പസമയത്തിനകം അത് ലഭ്യമാകുമെന്നും പ്രതീക്ഷിക്കാം. ഒരിടവേള.
തിരികെ നാട്ടുവർത്തമാനത്തിലേക്ക്. ഇടുക്കിയിലെ ആക്രമണകാരികളായ കാട്ടാനകളെ റേഡിയോ കോളർ ഘടിപ്പിച്ച് നിരീക്ഷിക്കും. ശല്യം തുടർന്നാൽ പിടിച്ചുമാറ്റും. RRT സംഘം 5 ദിവസത്തിനകം വിശദമായ റിപ്പോർട്ട് നൽകും. അരുൺ സക്കറി എത്തിയതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനും ഉന്നതതല യോഗത്തിൽ തീരുമാനമായി.
ഇടുക്കിയിലെ കാട്ടാനശല്യം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേവികുളം DF ഓഫീസിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ 3 നിർദ്ദേശങ്ങളാണ് വനം വകുപ്പ് മുന്നോട്ട് വെച്ചത്. ആക്രമണകാരികളായ കാട്ടാനയെ മതികെട്ടാൻ ദേശീയ ഉദ്യാനത്തിലേക്ക് മാറ്റുക, മൈക്ക് ഉൾപ്പെടുന്ന റേഡിയോ കോളർ ഘടിപ്പിച്ച് ആനയെ നിരീക്ഷിക്കുക, ശല്യം രൂക്ഷമായി തുടർന്നാൽ ഇവയെ പിടിച്ചുമാറ്റുന്നതിന് നടപടി സ്വീകരിക്കുക എന്നിവയാണ് നിർദ്ദേശങ്ങൾ. ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് RRT സംഘം 5 ദിവസത്തിനകം സമർപ്പിക്കും. വരുന്ന 13-ാം തീയതി അരുൺ സക്കറിയ ഇടുക്കിയിൽ എത്തും. ഇതിനുശേഷമാകും അന്തിമ തീരുമാനം എടുക്കുക.
മതികെട്ടാന്റെ സ്വാഭാവിക വനമേഖലയിലേക്ക് ആനയെ എത്തിക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചൊരു ചർച്ച നടന്നിട്ടുണ്ട്. അതിന്റെ സാധ്യതയും ഡോക്ടർ അരുൺ സക്കറിയ വന്നു കഴിയുമ്പോൾ പഠനവിധേയമാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, നമ്മൾ ബോഡിമെട്ടിൽ നിന്നൊക്കെ ധാരാളം ആൾക്കാർ ജോലി ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആനയുടെ പൊസിഷൻ എവിടെയാണ് എന്നറിയാത്തത് കൊണ്ട് ഒരു LED അവിടെ ബോഡിമെട്ട് നമ്മുടെ ചെക്ക് പോസ്റ്റിൽ സ്ഥാപിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ അലർട്ട് കൊടുക്കാനായിട്ട് ആന ഇറങ്ങുന്ന താരകളിൽ, വഴിത്താരകളിൽ പ്രത്യേക ബോർഡ് വെക്കാനായിട്ട് ഒരു തീരുമാനം ഇന്ന് എടുത്തിട്ടുണ്ട്.
അതിർത്തി കടന്നെത്തുന്ന വാഹനങ്ങൾക്കുൾപ്പെടെ കാട്ടാന എവിടെ നിൽക്കുന്നു എന്നതിനെ സംബന്ധിച്ച് വിവരം കൈമാറുന്നതിനായി ബോഡിമേട്ടിൽ LED board സ്ഥാപിക്കും. അതേസമയം ആക്രമണകാരികളായ കാട്ടാനകളെ മേഖലയിൽ നിന്ന് പിടിച്ചുമാറ്റണമെന്നാവശ്യമാണ് കർഷകർ ഉന്നയിക്കുന്നത്. കാട്ടാനകളെ പിടിച്ചുമാറ്റുന്നതുവരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന നിലപാടിലാണ് പ്രതിപക്ഷ പാർട്ടികളും കർഷക സംഘടനകളും. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് നടത്തുന്ന സമരം 6 ദിവസം പിന്നിടുകയാണ്. ദേവികുളത്ത് ചേർന്ന യോഗത്തിൽ ജില്ലാ panchayat vice president Ushakumari Mohankumar, ACF Shandry Tom, DFO, sub collector, വനം, പോലീസ്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു. News 18 ഇടുക്കി.
പാലക്കാട് മണ്ണാർക്കാടിന് സമീപം മൈലാംപാടത്ത് ആന വിരണ്ടോടി. ഈ മേഖലയിൽ തടി വലിക്കാനെത്തിയ ആനയെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നതിനിടെയാണ് ആന വിരണ്ടോടിയത്.
മൈലാമ്പാടത്ത് തടി വലിക്കാൻ കൊണ്ടുവന്ന കൊണ്ടോട്ടി മിനി എന്ന ആനയാണ് വിരണ്ടോടിയത്. ഇന്ന് അവധിയായതിനാൽ ആനയെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നതിനിടെയായിരുന്നു സംഭവം. മൈലാമ്പാടത്ത് നിന്നും വിരണ്ടോടിയ ആനയെ മണ്ണാർക്കാട് MES കോളേജിന് സമീപത്ത് വെച്ച് തളച്ചു. 12 കിലോമീറ്ററാണ് ആന ഓടിയതെന്ന് നാട്ടുകാർ.
ഇത് സത്യത്തിൽ ആന അടഞ്ഞിട്ടില്ല. ആന കുളിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോ പുറത്തുനിന്ന് വന്ന വണ്ടിക്കാരെ ഓണടിക്കാൻ ആരും ആന കണ്ടത് ഓണടിച്ചപ്പോ തിരിഞ്ഞതാണ്. ആ ആന അങ്ങനെ റോഡ് കൂടെ തന്നെ തിരിഞ്ഞു പോന്നതാ. അത് മൈലാമ്പാടത്ത് തന്നെ നമുക്ക് നിർത്തായിരുന്നു. ഇവരൊന്ന് വന്ന് വെള്ളടിക്കാനോ അല്ലെങ്കിൽ ഒന്ന് കുളിപ്പിക്കാനോ നമുക്ക് എന്തിനാ ഇത് കാക്കാനോ ഈ വണ്ടിക്കാരെ നമുക്ക് തരണം ചെയ്യാൻ നടക്കുന്നില്ല. എന്താ വെച്ചാൽ ആനയും നോക്കണം, വണ്ടിക്കാരെയും നോക്കണം. ഒരു 2-3 പാപ്പന്മാരുണ്ട്, അവരിതിന്റെ കാറും പിടിച്ച് ഓടുന്നെ. ഈ 12 കിലോമീറ്ററും അവരും നാട്ടുകാരെ ഓടി.
ആന ഓടിയ വഴികളിൽ വാഹനം തകർക്കുകയോ ആളുകളെ ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. News 18 Palakkad.
വന്യമൃഗശല്യത്തിനെതിരെ വയനാട്ടിൽ വാരിക്കുഴി സമരം. അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിലാണ് സമരം. വാകേരിയിൽ കൃഷിയിടങ്ങളിൽ കർഷകർ വാരിക്കുഴിയുടെ നിർമ്മാണം തുടങ്ങി.
വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടിയ വയനാട്ടിലെ കർഷകരെ സംഘടിപ്പിച്ചാണ് അഖിലേന്ത്യാ കിസാൻ സഭ വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാരിക്കുഴി സമരം നടത്തുന്നത്. പണ്ടുകാലങ്ങളിൽ നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ പിടികൂടാനായാണ് കർഷകർ കൃഷിയിടങ്ങളിൽ വാരിക്കുഴികൾ കുഴിച്ചിരുന്നത്.
വന്യമൃഗങ്ങൾക്ക് ഞങ്ങളെ ഇതേ രൂപത്തിൽ ഉപദ്രവിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. വാരിക്കുഴിയിൽ മൃഗങ്ങൾ വന്ന് വീണിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വനംവകുപ്പിനെ അറിയിക്കും. അവരൊന്ന് അതിനെ എടുത്തിട്ട് പോകേണ്ടി വരും. അതിനുള്ള അതിനെ കൊണ്ട് ശുശ്രൂഷിക്കേണ്ട പണി അവർക്ക് തന്നെയാണ്, ഞങ്ങൾക്കല്ല.
സമരം എന്തായാലും ശക്തമാക്കും.
സമരം വയനാട്ടിലെ സമരം എന്നുള്ളതല്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള വലിയൊരു ഓട്ടത്തിലാണ് ഞങ്ങളുള്ളത്. അത് വയനാട്ടിലെ നൂറുകണക്കിന് കൃഷിക്കാർ ഈ സമരം ഏറ്റെടുക്കും.
വാകേരിയിലെ കർഷകൻ ഷാജിയുടെ തോട്ടത്തിലാണ് കിസാൻ സഭ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വാരിക്കുഴി തയ്യാറാക്കിയത്. തങ്ങളുടെ ജീവനും കൃഷിക്കും വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണമൊരുക്കാൻ വനംവകുപ്പിന് കഴിയുന്നില്ലെന്ന് കർഷകർ ആരോപിച്ചു.
ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഒരു നമുക്ക് സഹായം പോലും ഇവിടെ നിലവിൽ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള സമരരീതികൾ ഏറ്റെടുക്കുന്നത്. മനുഷ്യന് ജീവിക്കാൻ നിർവാഹമില്ലാത്ത സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെയല്ലാതെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന് ഒരു ഇതില്ല. ബന്ധപ്പെട്ട അധികാരികളുടെ കാക്കൽ ഒരുപാട് പ്രാവശ്യം അവരുടെ കാക്കലും കയ്യിലും എല്ലാം പിടിച്ചിട്ട് നമുക്കൊരു രക്ഷയില്ലാത്ത രീതി കൊണ്ടാണ് നമ്മൾ ഈ സമരം ഇങ്ങനെ.
വന്യമൃഗങ്ങൾ വനാതിർത്തികൾ കടന്ന് ജനവാസ കേന്ദ്രങ്ങളിലെ കൃഷിയിടങ്ങളിലേക്ക് വ്യാപിച്ചതോടെ കർഷകർ ആശങ്കയിലും ദുരിതത്തിലുമാണ്. വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ കൃഷിഭൂമികളിലേക്ക് വ്യാപിപ്പിക്കാനാണ് കിസാൻ സഭയുടെയും കർഷകരുടെയും തീരുമാനം. News 18 Wayanad.
Ernakulam മരടിൽ 2 കണ്ടെയ്നർ പഴകിയ മത്സ്യം പിടികൂടി. ദുർഗന്ധം വമിക്കുന്ന നിലയിൽ വാഹനങ്ങൾ കണ്ട പ്രദേശവാസികളാണ് നഗരസഭാ ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ചീഞ്ഞളിഞ്ഞ നിലയിൽ മത്സ്യം കണ്ടെത്തിയത്. നാട്ടുവർത്തമാനം പൂർണ്ണമാകുന്നു. നമസ്കാരം.